Good morning. അപ്പൊ ഇന്ന് നമ്മുടെ അനിലളിയനും ലീ ചേച്ചിയും ആൽവിനും അഞ്ജലിയും ഒക്കെ വരുന്നുണ്ട് ഉത്തർപ്രദേശിൽ നിന്ന്. അപ്പൊ അവരെ കൊണ്ടുവരാനായിട്ട് ഞാൻ നേരെ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. അപ്പൊ അങ്ങനെ ഞാൻ ദാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അവര് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞേ. അപ്പൊ അങ്ങനെ അളിയനും ഫാമിലിയും ദേ വന്നിട്ടുണ്ട്.
അല്ലയോ
പുറത്തേക്ക് ഇറങ്ങി വീഡിയോ തുടങ്ങിയിട്ടുണ്ട്.
കൈയോടെ.
Welcome to Kerala, welcome to Kerala, welcome to Kerala, welcome to Kerala.
Thank you, thank you, thank you, thank you, thank you, thank you.
അല്ല, നിന്നെ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു വിട്ടല്ലേ, നീ എന്തിനു വീണ്ടും വന്ന്?
അത് ശരിയാണല്ലോ.
ഓക്കെ, അപ്പൊ അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്.
എങ്ങനെയാ ഒരു വണ്ടി വിളിക്കേണ്ടി വരുമോ?
അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക്. ഇതിൽ കയറും ചേട്ടാ, ഇഷ്ടംപോലെ സ്ഥലം. അല്ല പിന്നെ
എടാ,
നിങ്ങൾ ഉള്ളിലേക്ക് കയറിക്കോ.
ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ ഇതിലൂടെ പോവോ? ഇങ്ങനെ വെച്ചാല്
ഇങ്ങനെ വെച്ചാലോ കേറോ അതിൻ്റെ ഇടയിൽ?
ഇല്ല, കേറില്ല. അത് ഞാൻ അങ്ങനെ വെക്കാൻ പറ്റുമോ? വീതി കൂടുതലാണോ?
ഇല്ല ഇല്ല ഇല്ല, ചില്ല് ചില്ല് തട്ടും.
ആ, പോവില്ല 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 പോവില്ല. ഇല്ല, അടക്കില്ല, അടയ്ക്കാൻ പറ്റില്ല, അടയ്ക്കാൻ പറ്റില്ല.
നിങ്ങൾ ഇരിക്കലേ, ഉള്ളിൽ കയറി ഇരിക്കലേ, സീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങൾ കയറിക്കോ, കയറിക്കോ. ഇങ്ങനെ വെക്കാൻ പറ്റുമോ? ഇതൊക്കെ നടക്കി ചേട്ടാ, ഇങ്ങനെ മാറി നോക്കി. ഞാൻ അവിടെ പോയിട്ടാ പരിശോധിക്കല്ലേ.
അടയും അടയും അടയും. വേറെ സാധനമൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ വണ്ടിയുടെ ബാക്കിൽ ദാ മൂന്ന് പേര് കേറിയിട്ടുണ്ട്.
ആളെ കാണാൻ പറ്റുമോ?
ആളെ കാണാൻ പറ്റുന്നുണ്ട്. രണ്ട് ബാഗല്ലേ ഉള്ളൂ.
ലഗേജ് കാരണം ബാഗ്
അനിലേട്ടൻ ദേ മുന്നിലും കേറിയിട്ടുണ്ട്. അപ്പൊ സമയം ദാ 7:55.
ആ, ഈ വണ്ടി നല്ല മണം.
നല്ല മണല്ലേ, വേറെ പൊട്ടമണൊന്നുമല്ലല്ലോ.
എടാ, ബാഗ് നല്ല വെക്കണം അവിടേക്ക്.
അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക്, നമ്മുടെ പർദീസയിലേക്ക് വാ.
യെസ്, അടിപൊളി.
UP നാട്ടിൽ വന്നപ്പോ എന്ത് തോന്നുന്നു?
UP നാട്ടിൽ വന്നപ്പോ അടിപൊളി, നല്ല കാലാവസ്ഥ.
അതാണ് ഞങ്ങളുടെ കേരളം.
ഞങ്ങളുടെ തണുപ്പൊക്കെ മാറി ഇവിടെ വന്നപ്പോ ഇപ്പൊ ചൂടായി.
അതെ, ചൂടാക്കും ഞങ്ങള്.
I don't know what it means, but there's a smile upon your face. And I see something shimmering in your eyes.
അപ്പൊ അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും പിന്നാലെ ദേ വന്നുകൊണ്ടിരിക്കുന്നു. അവരവിടെ മഞ്ഞീന്നേ നമ്മുടെ നല്ല കാലാവസ്ഥയ്ക്ക് എത്തിയപ്പോഴുള്ള സന്തോഷത്തിലാണ് അല്ലേ?
എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിഡു അവിടെ നിന്നിട്ടാണ് പോസ്റ്റുമ്പോ ക്യാമറ ഫിറ്റ് ചെയ്തേക്കണ പോലെ മൊബൈലും പിടിച്ചിട്ട് നിക്കണേ. Good morning. എന്നാ നീ പറഞ്ഞ കായ.
എന്തോരം വീഡിയോഗ്രാഫറാ ഞാൻ ഇവിടെ പഠിക്കുന്നു.
ആ എടി, നമുക്ക് അറിയുണ്ട്. ഇപ്പൊ കറിയുണ്ടോ? നിന്റെ ഡ്രസ്സുമ്പോ കറിയുണ്ടോ?
വരൂ വരൂ വരൂ.
Welcome welcome.
Thank you.
Yes, welcome welcome welcome.
രണ്ട് ചാനലിന്റെ Owners ഉണ്ട് ഇവിടെ. ഇനി അതിൽ കൂടെ മൂന്നാമത്തെ ആള് എത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ആളെങ്കിലും നിങ്ങളുടെ രണ്ടെണ്ണം.
വായോ, കേറ് കേറ്.
ക്ഷീണിച്ചു.
ആണോ?
ആ ശരി.
ഓശോ.
എനിക്ക് വെയിറ്റ് കൂടുതലാണ്.
അല്ല അല്ല, പിന്നെ ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ, ഓപ്പറേഷൻ കഴിയുമ്പോൾ വണ്ണം വയ്ക്കും അങ്ങനെ. ഓക്കെ, അതിന് ശേഷം അല്ല
അത് ഡ്രസ്സിന്റെ ആയിരിക്കും.
Alexa, turn off living room fan.
ഇനി എന്തായാലും വണ്ണം കുറയണം. Wait കൂടുതല.
പറഞ്ഞു ഇതിപ്പോ ഓക്കെയാണ്.
ആണല്ലേ?
ഇനിയിപ്പോ
ഇപ്പൊ കുഞ്ഞു കൊച്ചായി, കുഞ്ഞു കൊച്ച്.
വയറും കൂടെ ഒന്ന് പോണം. ആണല്ലേ?
അശ്ശോ.
അത്ര വേണ്ടായിരുന്നില്ല.
അതായത് അല്ലേട്ടൻ ഉദ്ദേശിച്ചത് നിനക്കൊരു കുഞ്ഞു കൊച്ചായിന്ന്.
അങ്ങനെയല്ല, ഒരു ചെറുപ്പം ലുക്ക് ഒരു അതെ അതെ തോന്നണ്ടാ.
കോളേജ് കുമാരി എന്നൊക്കെ പറയില്ലേ?
നീ അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
അശ്ശോ.
ഞാൻ ഇവിടെ എന്തായിരുന്നു?
എന്നെ കണ്ടെന്ന് തോന്നി?
സണ്ണി പിന്നെ സണ്ണി
ഒന്ന് ഒന്ന് ഒന്ന്
60 വയസ്സ്
സണ്ണി തന്നെയാണ്.
പിടിച്ചേ, ഒന്ന് കാണിച്ചേ.
കഴിഞ്ഞായിട്ട് തോന്നി.
എന്തേ, എന്നെ കണ്ടെന്ന് തോന്നി?
ചേട്ടൻ എന്താ പറഞ്ഞത്?
ഇപ്പൊ ഒരു സീനിയർ സിറ്റിസൺ ആയി തോന്നുന്നു.
Senior citizen.
ഇല്ലടാ, ഇല്ല, എന്റെ സണ്ണി അതേപോലെ തന്നെ.
തലയൊക്കെ നരച്ച് താടി നരച്ച്.
അല്പം തടി ഉണ്ടോന്ന് സംശയമില്ല, അതില്ല.
വായോ, അകത്തേക്ക് കേറ്, അകത്തേക്ക് കേറ്.
തടി ഉണ്ടോന്ന് സംശയമില്ല എന്നാ.
ആ തടി ഉണ്ടോ? കുറച്ച് കുറയ്ക്കണം.
അപ്പൊ welcome to our home.
എന്തോരം.
വായോ വായോ. ഓ, അമ്മ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കണ്ട. അമ്മയുടെ മോള് വരുന്ന ഇങ്ങനെ നോക്കി ഇങ്ങനെ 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 ഇങ്ങനെ.
Hi hi hi
അയ്യോ.
hi hi hi, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
ഇവനൊരു ഫോട്ടോ എടുത്തിരിക്കണ്ടേ?
അടുത്ത പാർട്ടി എന്തിന്?
ആ, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാ പാർട്ടികളും ഉണ്ട്, എല്ലാ പാർട്ടികളും.
ഇത് ഓരോ
അപ്പൊ ദാ ഞങ്ങള് ഞങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോഴേക്ക് എനിക്ക് വയ്യ.
അമ്മ നോക്കുമ്പോൾ എന്നിട്ടായിട്ട് കല്യാണത്തിന് വീഡിയോഗ്രാഫർമാരെ ഫോട്ടോഗ്രാഫർ നിരന്ന് കുറെ വീഡിയോ.
വീഡിയോസ് കാണാറില്ലേ? ആരെങ്കിലും സെലിബ്രിറ്റികൾ നടന്നു വരുമ്പോ കൊറേ ഫോട്ടോ. അതുപോലെ.
കല്യാണ പെണ്ണിന്റെ ഒക്കെ എടുത്തേക്കല്ലേ?
അച്ഛടാ.
ഓ,
സിജി
സിജി
സിജി വരും, കുറച്ച് കഴിയുമ്പോ വരും.
അപ്പൊ എന്തായാലും അങ്ങനെ ഇവര് വീടെത്തിയിരിക്കുന്നു.
അല്ലാണ്ട് വന്നിട്ടില്ല.
ഇവനാണ് നമ്മുടെ അയർലൻഡിലേക്ക് കടക്കാൻ പോകുന്ന ആൽവിൻ സി അനിൽ. അതെ. അപ്പൊ ദേ നമ്മുടെ രാവിലത്തെ ചായയുടെ സമയമായിട്ടുണ്ട്. അപ്പം മിടുവിൻ്റെ സ്പെഷ്യൽ ഇസ്റ്റുക്കറിയും നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് എന്നിട്ട് അവിടെ വെള്ളപ്പല്ലേ? വെള്ളപ്പല്ലല്ലോ, പാലപ്പം.
പാലം.
പാലപ്പമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
വെള്ളയപ്പം പാലപ്പം വ്യത്യാസമുണ്ടല്ലേ?
ആ വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മളിത് വെള്ളയപ്പം അല്ല പാലപ്പം എന്ന് പറയുമ്പോൾ കുറേ പേര് പറയും ഇത് വെള്ളയപ്പം എന്ന് പറയും.
വെള്ളയപ്പവും
ഓരോ സ്ഥലത്തിനും ഓരോ പേരാ.
അതെനിക്ക് തോന്നുന്നു ഓരോ സ്ഥലത്തിന്റെയാന്ന് തോന്നുന്നത്.
എങ്ങനെയാ വെള്ളയപ്പം?
യെസ്, വെള്ളയപ്പത്തിന്റെ നടു ഇത്തിരി നന്നായിട്ട് വീർത്തിരിക്കും സൈഡിലേക്ക്.
വെള്ളയപ്പത്തിന് തന്നെ വ്യത്യാസം?
പക്ഷെ ഇത് അത്രയും വീർമതി ഉണ്ടാവില്ല. നമ്മളിവിടെ പാലപ്പം എന്ന് പറയും.
പപ്പടയപ്പം എന്ന് പറഞ്ഞാൽ പപ്പടം പോലെയാണല്ലോ.
നമ്മൾ ഇന്നലെ മുട്ടയപ്പം.
പപ്പടം
ഞങ്ങൾ മുട്ടയപ്പം കണ്ടു.
മുട്ടയപ്പം വേറെ സാധനല്ലേ?
അല്ലല്ല, അങ്ങനെയല്ല പറഞ്ഞേ. ഇത്
ആ, മുട്ടയപ്പം വേറെയാ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ മുകളില്
വെള്ളയപ്പം പോലെ ഉണ്ടാക്കൂലേ, എന്നിട്ട് അതിന്റെ നടുക്കോട്ട് മുട്ട പൊട്ടിച്ചു
മുട്ട പൊട്ടിച്ച്
അത് വേറെ അല്ലേ, സാധനം മാറിയല്ലോ.
ആ, സാധനം മാറി.
വ്യത്യാസമുണ്ട്.
മുട്ടയപ്പം.
വാ, അല്ലേ?
എന്തായാലും ചായ കുടിക്കാൻ പോണു. എടാ വാടാ, വാ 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 വാ. ഇവിടെ ഇടി കൂടി കൊണ്ടിരിക്കാൻ രണ്ടും കൂടി. പോട്ടെ പോട്ടെ.
കിട്ടേണ്ട കുറവുണ്ടാവും.
കൈ കഴുകടി പോയി.
ഗുളിക പെട്ടിയില്ല, പെട്ടി തുറന്നായിരുന്നാ?
ഇതെന്താ പറഞ്ഞിരിക്കുന്നെ?
അത് ഇനി ഇങ്ങനെ വരണ്ട, ഈ ഇങ്ങനത്തെ ഫ്ലൈറ്റിന് രാത്രി മുഴുവൻ
ഇത് തണുപ്പ് കാലമായതുകൊണ്ടല്ലേ?
ഞാൻ ആദ്യമേ പറഞ്ഞു.
എല്ലാവരുടെയും ചായ കുടിക്കൽ തുടങ്ങിയിരിക്കുന്നു.
അല്ലെന്നേ, തണുപ്പ് കാലത്ത് നമുക്ക് അവിടുന്ന് രാവിലെ പോരത്തില്ല.
പക്ഷെ ഇത് ഇത് ഒട്ടും ഉറങ്ങാൻ പറ്റാണ്ട്, ശകലം പോലും ഉറങ്ങാൻ പറ്റാണ്ട്.
മഞ്ഞായിരുന്നു.
മിഡു സൂപ്പർ.
ഞാനെന്തോ പറ്റിയെന്ന് വിചാരിച്ചു.
കാണുമ്പോ ഒരു ലുക്കൊക്കെ ഉണ്ട്. സാധാരണ കുറെ മല്ലിയില കാണാറുണ്ടല്ലോ, പ്രാവശ്യം കണ്ടില്ലല്ലോ.
മല്ലിയില മേടിക്കാൻ മറന്നു.
ആ, വെറുതെ അല്ല.
അത് റീപ്ലേസ്മെന്റ് ആയിട്ട് കറിവേപ്പില ഉണ്ടാക്കി.
സ്റ്റീവ് അങ്ങനെ ഉറക്കത്തിൽ നിന്നിട്ട് വന്നിട്ടുണ്ട്. സ്റ്റീവിന് മനസ്സിലായിട്ടില്ല ഏട്ടത് ആരെന്ന്.
ചക്കര എവിടെയാണ്? ചക്കര മുത്ത എവിടെയാണ്?
ഉറക്കം.
ആന്റിന്റെ ചക്കര എവിടെയാണ്?
സ്റ്റീവിന്റെ ഇന്നലെ മുടിയൊക്കെ വെട്ടിയിട്ടുണ്ടായി. മുടി വെട്ടി മൊട്ടത്തലാക്കിയേക്കണ്.
പൊന്നെവിടെയാ? അതിനെ കണ്ട് നല്ലൊരു പരിചയം തോന്നുന്നുണ്ട്.
ആൽവിനെ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ കാണുമ്പോ ആള് നോക്കിയിരിക്കും.
നാണായിട്ട്.
ഇതൊക്കെ ആരടാ സ്റ്റീവ്?
മുത്തുവാ.
അവൻ ഉറങ്ങി എനിക്കല്ലോ.
മുത്തു.
കുര്യൻ ചുളിച്ചു.
സ്റ്റീവിന്റെ മുടി വെട്ടിയിട്ട് മുഖത്തിന്റെ ഷേപ്പിന് മാറിപ്പോയി ആകെ.
മുത്തൊരു സാധനം തരാവാ.
എനിക്ക് തോന്നുന്നു.
വാ ഒടിയാ, ഒരു സാധനം തരാ.
അങ്ങനെ ഒരു സാധനം തരുമ്പോ വരാൻ കൂടെ വരുന്ന ആളല്ല അവൻ.
ചക്കര.
ഏയ് വേണ്ട അവന്.
കൊച്ചു രണ്ട് സൈഡിലും പിടിച്ചേക്കണ കൊച്ചിന് തുടയ്ക്കാനും പറ്റണില്ല.
അതാ ചിരിക്കണമെങ്കിത് അല്ലേ? വാ, ദേ അമ്മൂമ്മ വിളിക്കണു, വാ.
അമ്മ ഇവിടെ കിടന്ന് വിളിച്ചിട്ട് എന്താ കാര്യം?
ഗുളിയമ്മ കയറിയിരിക്കണേ.
ഇവിടെ കിടന്ന് വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അമ്മ മൈൻഡ് ചെയ്യില്ല. ഇവിടെ ആൾക്കാർ കുറെ പേരുണ്ട്. ആരും ഇല്ലാത്തപ്പോ അമ്മേനെ മൈൻഡ് ചെയ്യാം.
കൊച്ചു ഓരോരുത്തരെ മാറിയോണ്ടാണ്.
അവൻ പോയി കഴിഞ്ഞാൽ അവന്റെ അടുത്ത് പോയി.
ആലിനെ ഓർമ്മയുണ്ടപ്പ.
മുത്തേ മുത്തേ വാ. മിഠായി തരാം, മിഠായി തരാം, വാ മിഠായി.
സ്റ്റീവിന്റെ ആലും ചേട്ടൻ വന്നാ.
മിഠായി തരാം.
ഓമ്മേ ഗ്രേസ് വന്നു.
ഇതാരാ?
Good morning.
എന്റെ കൊച്ചെവിടെയാണ്? എന്റെ ദൈവം.
ഹായ് ഗ്രേസ്.
ഉറങ്ങി എനിച്ചോ?
ഗ്രേസ്.
ഉറങ്ങി പല്ലേ.
അത് നിനക്ക് എന്തൊരു തോന്നണം ഉറങ്ങി എനിട്ടോ? അല്ല പറ.
അറിയില്ല, അത് ഉറക്കത്തിൽ നിന്ന് എനിക്കറിയില്ലടാ. അത് ഉറക്കത്തിൽ നിന്ന് ഇപ്പൊ തന്നെ എനിക്കല്ലോ അല്ലേ? ആ.
നീ കാര്യം പറ.
ഉറങ്ങി എനിച്ചോന്ന് വെച്ച് കൊച്ചിനോട്.
കൊച്ചിനോട് ഉറങ്ങി എനിട്ടോന്ന്. അമ്മയുടെ മോളൊക്കെ വന്നതിന്റെ സന്തോഷത്തിലാണോ?
സന്തോഷക്കുറവൊന്നുമില്ല.
ആ മോൻ ഇത്ര നാളുകൂടി ഉണ്ടായിട്ട് ഈ സന്തോഷം കണ്ടില്ലല്ലോ.
ഈ സന്തോഷം എന്ന് എന്നോട് ഒപ്പമുണ്ട്. പിന്നെ ഇത്തിരി വയ്യായിയൊക്കെ കൂടുമ്പോ അതിൻ്റേതായ കുറച്ച് കുറവുകളൊക്കെ വരും. അല്ലെങ്കിൽ എപ്പോഴും
അപ്പൊ ഇപ്പൊ സന്തോഷം കൂടുതലാണോ കുറവാണോ?
ഇപ്പം ലിമിറ്റ്.
ലിമിറ്റിലാണ്. മോള് വന്നതിന് എക്സ്ട്രാ സന്തോഷമൊന്നുമില്ല?
അതൊന്നുമില്ല.
അതൊന്നുമില്ല. മോനുള്ളപ്പോൾ സന്തോഷം തന്നെയുള്ളൂ.
അതെ അതെ.
സിജി മോള് വരുമ്പോ സന്തോഷം എക്സ്ട്രാ വരാറുണ്ടോ?
ഇല്ല.
ഒട്ടും വരാറില്ല.
ഏയ്, മൂന്ന് പേരുള്ളപ്പോൾ ഒരേപോലെ തന്നെയാണ്.
അശ്ശോ. അപ്പൊ അമ്മയ്ക്ക് എന്താ പ്രശ്നമുണ്ടമ്മ?
എനിക്കൊരു പ്രശ്നവുമില്ല.
എന്താ പ്രശ്നമുണ്ട്?
എൻ്റെ മക്കള് മൂന്ന് പേരും എന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കണ്. അപ്പം പിന്നെ എനിക്ക് എന്തിനാ വിഷമവും ബുദ്ധിമുട്ടുകളും ഒക്കെ തോന്നണേ? ഉള്ള മോൻ സ്ഥിരമായിട്ട് എന്നോടൊപ്പമുണ്ട്.
എന്നാലും മക്കൾ വരുമ്പോ ഒരു ഒരു
വരുമ്പോൾ അവരെ കുറച്ച് നാളേക്ക് ഒന്ന് കണ്ടതല്ലേ, അതിൻ്റേതായ ഒരു പ്രത്യേകതയുള്ളൂ.
ആ ആണോ?
അല്ലാണ്ട് ഒരു വിശേഷതയും എനിക്കില്ല.
ഇല്ല. ആര് വന്നാലും വന്നില്ലെങ്കിലും നമ്മളെ കാത്ത് ഇവരെപ്പോഴും ഇവിടെ ഉണ്ടാവും. നിങ്ങളെന്തിനീ കസേരയൊക്കെ തട്ടിയെറിഞ്ഞത് തരും? പോ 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 പോ. ഇവറ്റങ്ങൾ താറാവുകൾ എപ്പോഴും പിന്നിലായിരിക്കും കേട്ടോ. ലാസ്റ്റ് കോഴികൾ ഓടിച്ച് ഓടിച്ച് ലാസ്റ്റാണ് ഇവർക്ക് എപ്പോഴും സാധാരണ തിന്നാൻ കിട്ടാറ്. ഒരാളും കൂടി ഉണ്ട്, അവിടെ പോയാവോ? എല്ലാവരും കൂടി ഉണ്ട്. അപ്പൊ നമ്മള് ഇതിന് മുമ്പത്തെ വീഡിയോ കഴിഞ്ഞിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ചക്ക് ശേഷം ഉണ്ടോ, ഒരാഴ്ചയുടെ മേലെയായി തോന്നുന്നു. ഇന്നിപ്പോ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ വ്യത്യാസം ഫീൽ ചെയ്യായിരിക്കില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോ വിട്ടു വരും. നമ്മൾ സൈക്കിൾ മേടിക്കാൻ പോലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ കുറച്ച് ദിവസങ്ങൾ അതിന് പിന്നാലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ വീഡിയോ ഒന്നും എടുത്തിരുന്നില്ല. അപ്പം അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ വന്നപ്പോൾ നമ്മൾ തുടക്കത്തിൽ കാണിച്ചിരുന്ന ഇവിടെ വ്യത്യാസം എന്ന് പറയാനുള്ളത്, കോഴികൾക്ക് മുട്ടയിടാനുള്ള പെട്ടി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇൻക്യുബേറ്ററിനെ നമ്മൾ ഇവിടെ കൊണ്ടുവച്ചു. ഞാൻ കാണിച്ചു തരാം. അയ്യോ, കോഴികൾക്ക് തീറ്റ കൊടുത്തിട്ടില്ല. താറാവ് അവിടെ ഒരു മുട്ടയിട്ട് വെച്ചിട്ടുണ്ടല്ലോ.
ഇവിടെ ഇൻക്യുബേറ്ററിൽ നമ്മളിതേ മുട്ട വെച്ചിട്ട് ഇൻക്യുബേറ്ററൊക്കെ നമ്മൾ റെഡിയാക്കി വീണ്ടും. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. നല്ല ഇൻക്യുബേറ്ററാണ് കേട്ടോ, മെക്ക് മാർക്കിൻ്റെ. നമ്മുടെ കോഴിക്കോടുള്ള ടീമാണ്. ഞാൻ അവരുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട് അക്കൗണ്ട് മീഡിയയിൽ. അവിടെ തന്നെ ഡാഡി മേടിച്ച് തന്നു. അതെ, ഇതിൻ്റെ ഉള്ളിൽ താറാമുട്ടയും കോഴിമുട്ടയും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഞെക്കി കൊടുത്താൽ ഇതിൻ്റെ ടൈമർ സ്വിച്ചിന് എന്തോ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഞെക്കിയാൽ മാത്രമേ ഇപ്പോൾ തിരിയുള്ളൂ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് തിരിയുമായിരുന്നു. അപ്പം അത് ശരിയാക്കണം. ഞാൻ അടുത്ത പ്രാവശ്യം മുട്ട എടുത്ത് കഴിയുമ്പോൾ ശരിയാക്കണം. ബാക്കിയെല്ലാം നല്ല ഫുൾ വർക്കിംഗ് ആണ്. അടിയിൽ വെള്ളമുണ്ട്. അപ്പോൾ മുട്ടകളെ ഞാനിപ്പോൾ എന്നും രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം വന്നിങ്ങനെ തിരിച്ചു കൊടുക്കും. അതാണ് പരിപാടി. അപ്പം ഇവിടെ നമ്മൾ കോഴിമുട്ട, ഇവിടെ നമ്മൾ ആദ്യം പൊരുന്തിക്ക് കോഴിനൊക്കെ വെക്കാൻ വെച്ചതായിരുന്നു ഈ ഏരിയയിൽ. പിന്നെ അത് വേണ്ടാന്ന് ചുള്ളിലേക്ക് ആക്കിയിരുന്നു. അപ്പം ഇവിടെ എങ്ങനെ ഇത് നമ്മുടെ മുട്ടക്കോഴി സെക്ഷൻ. ഇന്ന് മുട്ട പറക്കിയിട്ടില്ല. എല്ലാവരുടെ അടിയിലും മുട്ടയുണ്ട്. ഇവർക്ക് ഇവിടെയൊക്കെ വന്ന് പൊരുന്തിരിക്കാൻ ഭയങ്കര ഇതാ. എന്താ നിനക്ക് മുട്ട വെച്ചതിന് തീരുന്നില്ലല്ലോ? ഓ ഓ വിടറേ. നമ്മള് ഒരു സ്റ്റെപ്പ് മുട്ട ഇപ്പോൾ ഓൾറെഡി വിരിയിപ്പിക്കാൻ വെച്ചു. ഇനി കുറച്ച് മിടുവിന് വീട്ടിലേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ മുട്ടയെ നമ്മൾ എടുത്തിട്ട് പോവും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് വീണ്ടും ഞാൻ അടുത്ത സ്റ്റെപ്പ് വിരിയിപ്പിക്കാനായിട്ട് എടുക്കും. ഇനി കുറച്ച് കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ച് ഇറക്കാം എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് വല്ല മാർക്കറ്റിങ്ങിന് സാധ്യത ഉണ്ടോ എന്ന് നോക്കണം. എന്റെടാ എന്റെടി താറാവ് ഒരുത്തൻ വന്ന്, അല്ല ഒരുത്തി വന്നിട്ട് ഇതിൽ മുട്ട ഇടുന്നുണ്ട് ഇപ്പൊ. എന്റെടി എങ്കി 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 എന്ത് രസമുള്ള പരിപാടിയാണെന്നറിയോ ഈ മുട്ട പറക്കല്. നമ്മൾ കോഴികൾക്ക് തീറ്റ കൊടുത്തിട്ട് കോഴികളെ അതിനുള്ള മുട്ട ഇങ്ങോട്ട് തിരിച്ചു തരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
കഴിഞ്ഞ ദിവസം നമ്മൾ വിരയ്ക്ക് മരുന്ന് കൊടുക്കണ കാണിച്ചിരുന്നു വീഡിയോയിൽ. അപ്പോൾ ഒരു ചേച്ചി കമന്റ് ഇട്ടാണ്ടിരുന്നു, കോഴിക്ക് ആരെങ്കിലും വിരയ്ക്ക് മരുന്ന് കൊടുക്കും, കോഴിക്ക് ആരും വിരയ്ക്ക് മരുന്നില്ല, കോഴിക്ക് വിര ഉണ്ടാവുമോ, കോഴികൾക്ക് വിരയുള്ളതായിട്ട് കേട്ടിട്ടില്ലല്ലോ. ആക്ച്വലി കോഴികൾക്കും വിരയൊക്കെ ഉണ്ട് കേട്ടോ. മാറിയടി ഒന്ന് എടുത്തോട്ടെ. കോഴികൾക്കും വിരയുണ്ട്. 2-3 മാസമൊക്കെ എത്തുമ്പോൾ കോഴികൾക്ക് ഞാൻ അവിടെ മരുന്ന് കൊടുക്കാറുണ്ട്. നിങ്ങൾ വെറ്റിനറി ഹോസ്പിറ്റലൊക്കെ പോയി ചോദിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ കോഴി ഉണ്ടെങ്കിൽ വിരയ്ക്കുള്ള മരുന്ന് കിട്ടും. അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിച്ചാലും അത് കൊടുക്കണം. അതാണ് അതിൻ്റെ നിയമവശം. ഹലോ ഹലോ, ഇവിടെ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, പുറത്തുണ്ട്, പുറത്തുണ്ട് സ്ഥലം. പോ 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 പോ, പുറത്തു പോ, പുറത്തു. അവിടെ അത്രയും പെട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കണോ? ഒരു താറാവ് മാത്രം ഇവിടെ ഇടും മുട്ട. അടുത്ത വിരിയിപ്പിക്കാനുള്ള മുട്ടകളെയാണ് ഞാൻ ഇതിലേക്ക് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കണത്. കുറേ പേര് ഇങ്ങനെ മുട്ട കാണുമ്പോൾ ചോദിക്കാറുണ്ട്, മുട്ട കൊടുക്കാനുണ്ടോ, മുട്ട കൊടുക്കുന്നുണ്ടോ എന്ന്. ഇവിടെ നമ്മൾ മുട്ട സെയിൽ ചെയ്യുന്നില്ല, നമ്മുടെ വീട്ടാവശ്യമുള്ളത് എടുക്കും, ബാക്കിയുള്ളത് വിരിയിപ്പിക്കുകയാണ്, കുഞ്ഞുങ്ങളെ ഇറക്കാൻ നോക്കുകയാണ്. അപ്പം അതിനു വേണ്ടി സൂക്ഷിക്കുന്ന മുട്ടകളാണത്. ഇൻക്യുബേറ്റർ എന്തായാലും കൊള്ളാം, നല്ല ഇൻക്യുബേറ്ററാണ്. ഇൻക്യുബേറ്ററിൻ്റെ ക്വാളിറ്റി ഉണ്ട് ഞാൻ പറയണത്. അതായത് ഇപ്പോൾ ഇത് 2.5-3 വർഷം ആവാറായത്. ഇതിൻ്റെ ആ ഒരു ബോഡി ആയാലും എല്ലാനും പക്കയാണ്. ആ കൂടിൻ്റെ ടൈമറിന് എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ടേണിങ് ചെയ്യുന്നില്ല ഉള്ളൂ. ബാക്കി ഫുള്ളി ആള് ഓക്കെയാണ്, നല്ല സ്ട്രോങ് ആണ് സംഭവം. നെക്ക് മാർക്ക് ബിൽഡ് ക്വാളിറ്റി എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. കാരണം അല്ലെങ്കിൽ ഈ നനവും കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ, പണ്ട് ചീത്തയായി പോകേണ്ടതാണ്, അതിൻ്റെ മരവും ഇതൊക്കെ ദ്രവിച്ചു പോകേണ്ടതൊക്കെയാണ്. എന്തായാലും ഇതുവരെയായിട്ടും പ്രശ്നമൊന്നുമില്ല. എൻ്റെ ഒരു റിവ്യൂ എനിക്ക് പറയാനുള്ളത് അതാണ്. കാരണം ഞാനിത് വന്നപ്പോൾ തുടങ്ങി ഞാൻ കാണുന്നതാണ്. ഇതൊക്കെ ചെറുതായിട്ട് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്, പക്ഷെ വേറെ എവിടെയും തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നല്ല സ്ട്രോങ് മെറ്റലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കൊള്ളാം. അവൻ താറാവുകളെ പേടിപ്പിക്കാത്തിട്ടുണ്ട് കേട്ടാ. ഡാ നീ എന്തിനോട് നിൽക്കണേ? താറാവുകൾ കൂടിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുക അവനെ കണ്ടിട്ട്. ഭയങ്കര സൂത്രക്കാരനാണ്. വീണ്ടും പോണ്ട്. നീ എൻ്റെ അടി മേടിക്കും, അടി വേണമെങ്കിൽ പോ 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 പോ, കൂടി കയറി പോയി, പോ പോടാ, കൂടി കയറ പോയി, കൂടി കയറ്, കൂട്ടി കയറാൻ, കൂടി കയറാ. നിന്റെ കൂടെ എവിടെയാ?
Very good. വരാട്ടെ ഞാൻ. പാവണ്ടോ. പോരെ പോരെ പോരെ, ഇറങ്ങിക്കോ ജോണേ, ബാ ഇറങ്ങടാ. ജോൺ അവിടെ കൂട്ടി കയറി, എല്ലാരും കൂട്ടി കയറി റെഡി ആയിട്ട്. അപ്പം ഇനി ഇവരെ തീറ്റ കാര്യങ്ങൾ നോക്കട്ടെ. കുറച്ച് കാഷ്ടൊക്കെ കോരി കളയാണ്ട്, കാരണം പൊരുന്തിയിരിക്കുന്ന കോഴികൾ കാഷ്ടിടുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. ഭയങ്കര സ്മെല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ കോഴി കാഷ്ടത്തിന്റെ മണമൊന്നുമല്ല, ഭയങ്കര മണമായിരിക്കും. അപ്പം അങ്ങനെ കാണുന്നതൊക്കെ കുറച്ച് ഞാൻ കോഴിയുടെ വേസ്റ്റിൻ്റെ ഒരു ഇതുണ്ടായാലും കൊണ്ടിടും. എല്ലാവിടെയും ഉണ്ടാവും, നല്ല സ്മെല്ലുണ്ടാവും. അവിടെ ഇരിക്കുന്ന കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാഷ്ടത്തിന് മണമായിരിക്കും. ഡാ എങ്ങടാ കൂടി കയറി. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ഇത് ഫുള്ളായിട്ട് ആ പൂ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. പിന്നെ കളർ ഇതാണ്, പുതിയതായിട്ട് ആദ്യമായിട്ട് ഉണ്ടാവുന്നുണ്ടത്. ഇവിടെ ഉണ്ടായതിൻ്റെ ഈ കളറല്ല, ഇതൊരു ലൈറ്റ് കളറാണ്. ഇത് നല്ല ഡാർക്കായിട്ടുള്ള കളറ്. സൂപ്പറല്ലേ? ഈ ഏരിയയിലുള്ള ചെടികളിലൊക്കെ നമ്മുടെ തുരപ്പം കയറി കുത്തി മുറച്ചു കേട്ടോ. ഇത് കണ്ടോ, മൊത്തം കുത്തി മുറച്ച് ചെടികളിലൊക്കെ പുറത്തേക്ക് എടുത്തിട്ടേക്കാം. ഇനി അവൻ്റെ ആക്രമണം എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ശരിക്കും പറഞ്ഞാൽ താഴത്തെ പറമ്പിലേക്കൊക്കെ കുറച്ച് ദിവസം വരാണ്ടിരിക്കുമ്പോഴേക്കും ആകെ കാട് പിടിച്ച് എന്താ പോലെ ആവാ. കാണുമ്പോൾ നമുക്ക് വിഷമം വരും. ഫുള്ള് കാട് പിടിച്ച് മൊത്തം പട്ടയൊക്കെ വീണ് കിടക്കും. ഇപ്പോൾ ഒരു വന്നേക്കണ നമുക്കിപ്പോൾ ക്ലീൻ ആക്കാനായിട്ട് നേരമില്ല. പയ്യെ ഇതൊക്കെ വീണ്ടും ക്ലീനാക്കി എടുക്കണം. നമ്മളൊക്കെ പുല്ലെത്തി എന്ത് ക്ലീനാക്കിയ ഏരിയ ആയിരുന്നു എന്ന് പറയും. ഇതൊക്കെ ഫുള്ള് പുല്ല് പിടിച്ചു. ഒരു തേങ്ങ മതിയില്ലേടി? ഒരു തേങ്ങ മതിയില്ലേ? ഷേപ്പ്ലെസ് ആയിട്ടുള്ള തേങ്ങ. ഈ ബനിയത്തുമ്മയ്ക്ക് ഇത്തിരി തേങ്ങയോളം തെറിച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങയോളം വേണോ? ഇച്ചിരിയുള്ളൂ, ബാക്കി തെറിച്ചു പോയി.
Thank you. വലിയ മധുരമൊന്നുമില്ല.
സൂപ്പർ. ഇവിടെ ഭയങ്കര കറി വെക്കലാണെങ്കിൽ കറി കാണിക്കാൻ പറ്റും വിടൂ.
കറി വെച്ചെന്നെ. ആ,
ആണോ? ഇവിടെ ബീഫ് കറി, തേങ്ങ അരച്ച ബീഫ് കറി,
ബീഫ് ഫ്രൈ,
ബീഫും കായും, സർലാസ്. ഇത്
മീൻ വറ്റിച്ചത്, കേര,
എന്തൊരു മീനായിരുന്നു? കേര മീൻ വറ്റിച്ചത്. പിന്നെ ഇവിടെ മറ്റല്ലോ ഇനി എന്നിട്ടാ
ക്യാബേജിന് ചേട്ടൻ തേങ്ങ ചെരുവ് തരണം.
ചെരവണായിരുന്നു. ഞാനിപ്പോ ഞാൻ ആ വണ്ടി ഒന്ന് കഴുകി എടുക്ക്.
ആ, അന്നേരം തരാം.
ഇത് നമ്മുടെ നീല വയലറ്റ് ക്യാബേജ്. ഇതിപ്പോ കറുത്ത കളറായില്ല വയലറ്റ് പോയിട്ട്.
വേകുമ്പോ കളർ മാറില്ലേ?
അവിടെ ഇരുന്ന് കാക്ക വിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കണ്ട കേട്ടോ. മിക്കവാറും സീ ചേച്ചിയും അളിയനൊക്കെ ആയിരിക്കും വരണേ. അവരോട് രാവിലെ വരാൻ പറഞ്ഞത്, അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. കാക്കയ്ക്ക് ഇപ്പോഴാണ് സിഗ്നൽ കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ അനിലേട്ടനും ചേച്ചിയും ഒക്കെ കൂടി അവരുടെ വീട്ടിൽ ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് പോവാണ്.
ഗേറ്റ് പൂട്ടിയേക്കാം. അതിന്റെ ചാവി അതിലുണ്ട്, എല്ലാം അതിലുണ്ട്. ചേട്ടൻ കണ്ടാ മനസ്സിലാവും. അപ്പൊ അങ്ങനെ അവര് ദേ അവരുടെ വീട്ടിലേക്ക് പോയേക്കാണ്. അപ്പേക്കും ദേ ഡാഡിയും ഇമ്മാനുവലൊക്കെ വന്നിട്ടുണ്ട്. ഹലോ, ഇതെല്ലാരും ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കണേ, ആരും മിണ്ടണല്ലോ.
ഹലോ.
സന്തോഷായി.
അതെ, സ്റ്റീവ് അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.
Bye bye.
Bye bye.
Bye bye. ഡാഡിയും കൂടി ബൈ ബൈ പറ.
Bye bye.
Bye bye. Steve ഒരു ബൈ ബൈ പറഞ്ഞേടാ. ബൈ.